പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് മുട്ടയില്ലാതെ മുട്ടയപ്പം ഉണ്ടാക്കലാന്നേ. ഇത് അരച്ച് അരപ്പെടുത്ത് വെച്ചു. ഇത് പച്ചരിയും ചോറും മാത്രമേ ഉള്ളൂ. പച്ചരിയും ചോറും ഉപ്പും മാത്രം കൂട്ടിയിട്ട് മുട്ടയപ്പം ഉണ്ടാക്കലാന്നേ. വീഡിയോയിലേക്ക് പോകാം. എടുത്തിട്ടുള്ളത് രണ്ട് ഗ്ലാസ് പച്ചരിയും ഒരു ഒന്നര ഗ്ലാസോളം ചോറും എടുത്തിന്. ചോറ് പച്ചരിയിൽ അത്ര ചോറ് വേണ്ട, കുറച്ച് കുറച്ചിട്ട് ചോറും എടുത്തിട്ട് നല്ല പോലെ അരച്ചെടുത്തിട്ട് ഇതാ ഈ ഒരു പരുവത്തിലാണ് അരച്ചിട്ടുള്ളത്. വെള്ളം ഇത്രയേ ചേർക്കണ്ടു, നല്ലോണം ചേർക്കണ്ട. ഇത് എണ്ണ ചൂടാകുമ്പോൾ ചുട്ടെടുക്കലാണ്. പാരുമ്പോഴത്തേക്ക് ഇതാ പൊങ്ങി വന്നിട്ടുണ്ട്. ഇങ്ങനെ എടുക്കാം. ഹലോ, ഞാൻ വേഗം വന്നിന് ഒന്നും ക്ലിയർ ആകും. ഇത് എൻ്റെ മുട്ടയപ്പം റെഡിയായി. ഇതാ നല്ല പോലെ പൊന്തി വന്ന് വേവൊക്കെ നന്നായിട്ടുണ്ട്. ഇതാ നന്നായി ഉള്ളെല്ലാം വെന്തിട്ടുണ്ട്.
സൂപ്പർ. അടിപൊളി.
രാവിലെ എപ്പോഴും പുട്ടും ഇഡലിയോ ദോശയെല്ലാം ഉണ്ടാക്കുമ്പോൾ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു കടിയാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് ജീരകവും ഉള്ളിയെല്ലാം കൂട്ടിക്കഴിഞ്ഞാൽ ടേസ്റ്റ് ഒന്ന് മാറും. ഇത് വെറും പച്ചരിയും ചോറും മാത്രമേ ഉള്ളൂ. ഇതെല്ലാവരും ട്രൈ ചെയ്യുക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. മറ്റൊരു വീഡിയോ ആയി വരുന്നത് വരെ ബായ്.
ബൈ.